ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ബെൽ ബട്ടൺ അമർത്തുക.
പശ്ചിമേഷ്യയിൽ ഒരു പുതിയ യുദ്ധം വരാൻ പോവുകയാണോ? അതും ആര് തമ്മിലാണെന്നോ? ഇന്നലെ വരെ സഹോദരങ്ങളെപ്പോലെ ഒരേ മനസ്സോടെ നിന്ന സൗദി അറേബ്യയും യുഎഇയും തമ്മിൽ. എണ്ണയും അധികാരവും കൈയാളുന്ന ഈ രണ്ട് വൻ ശക്തികൾക്കിടയിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? നമുക്ക് ഈ അവിശ്വസനീയമായ അകൽച്ചയുടെ കഥയിലേക്ക് കടന്നു ചെല്ലാം. ഒരേ ശത്രുവിനെതിരെ ഒരുമിച്ച് യുദ്ധം ചെയ്തവർ, ഒരേ ലക്ഷ്യത്തിനു വേണ്ടി നിലകൊണ്ടവർ, അങ്ങനെയുള്ള സൗദിയും യുഎഇയും എങ്ങനെയാണ് ഇത്ര വലിയ ശത്രുക്കളായി മാറിയത്? ഇതിന്റെ ഉത്തരം അത്ര സിമ്പിളല്ല. ഇതിന്റെ പിന്നിൽ ഒന്നോ രണ്ടോ കാരണങ്ങളല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന ചില കണക്കുകൂട്ടലുകളും തന്ത്രങ്ങളുമുണ്ട്. അതായത് മാസങ്ങളായി പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രശ്നം, അത് ആളിക്കത്തിയത് ഒരൊറ്റ സംഭവം കൊണ്ടാണ്. സ്ഥിരീകരിക്കാത്ത ഒരൊറ്റ വ്യോമാക്രമണം, ആ ഒരൊറ്റ സ്ഫോടനമാണ് ഈ പുതിയ പ്രതിസന്ധിക്ക് തുടക്കമിട്ടത്. അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. സഖ്യത്തിലെ വിള്ളൽ. എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്? ആ ഒരൊറ്റ ആക്രമണത്തിന്റെ കഥയിലേക്ക് പോവാം. സംഭവം നടന്നത് ഡിസംബർ 30-നാണ്. സ്ഥലം യമനിലെ മുഗല്ല തുറമുഖം. അവിടെ ഒരു കപ്പലിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് സൗദിയുടെ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത്. നിമിഷങ്ങൾക്കുള്ളിൽ ആ തുറമുഖം ഒരു തീഗോളമായി മാറി. ആ ബോംബുകൾ തകർത്തത് ഒരു കപ്പൽ മാത്രമല്ല, വർഷങ്ങളായി അവർക്കിടയിലുണ്ടായിരുന്ന വിശ്വാസം കൂടിയായിരുന്നു. ആ ആക്രമണം കഴിഞ്ഞ ഉടനെ സൗദി ലോകത്തോട് പറഞ്ഞതെന്താന്ന് നോക്കൂ. സൗദിയുടെ ദേശീയ താൽപ്പര്യത്തിനുള്ള ഏത് ഭീഷണിയും ഒരു ചുവന്ന വരയാണ്. അതിനെ നേരിടാൻ രാജ്യം മടിക്കില്ല. ഇത് ശരിക്കും ലോകത്തോടുള്ള ഒരു പ്രസ്താവനയായിരുന്നില്ല കേട്ടോ. ഇത് നേരെ യുഎഇക്ക് കൊടുത്ത ഒരു വാർണിംഗ് ആയിരുന്നു. അതായത് ഞങ്ങളുടെ വഴിക്ക് കുറുകെ വന്നാൽ നോക്കിയിരിക്കില്ല. അതായിരുന്നു ആ സന്ദേശം. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് പോകാം. യമനിലെ കരുനീക്കങ്ങൾ. ഈ ആക്രമണം നടന്നത് യമനിലാണെങ്കിലും ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കളിക്കാർ സൗദിയും യുഎഇയുമാണ്. എങ്ങനെയാണ് യമൻ എന്ന രാജ്യം ഇവരുടെ ഒരു ചെസ് ബോർഡായി മാറിയത് എന്ന് നോക്കാം. ഇതിനെയാണ് നമ്മൾ പ്രോക്സി വാർ എന്ന് പറയുന്നത്. സംഭവം സിമ്പിളാണ്. സൗദിയും യുഎഇയും തമ്മിൽ നേരിട്ടൊരു യുദ്ധമില്ല. പകരം യമനിലുള്ള ഓരോ ഗ്രൂപ്പുകളെയും ഇവർ ഫണ്ട് ചെയ്തും ആയുധം കൊടുത്തും തങ്ങളുടെ ആളുകളായി നിർത്തുന്നു. എന്നിട്ട് അവരെക്കൊണ്ട് യുദ്ധം ചെയ്യിക്കുന്നു. നമ്മൾ പറയില്ലേ, മറ്റൊരാളെ വെച്ച് കളി കളിക്കുക എന്ന്? അതുതന്നെ സംഭവം. യമനിലെ കളി എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് ഈ ടേബിൾ നോക്കിയാൽ മനസ്സിലാവും. ഒരു സൈഡിൽ വടക്കൻ യമനിൽ ഇറാന്റെ സപ്പോർട്ടുള്ള ഹൂത്തികൾ. ഇനി തെക്കോട്ട് വന്നാൽ അവിടെ സൗദി സപ്പോർട്ട് ചെയ്യുന്ന ഗവൺമെന്റ് ഉണ്ട്. പക്ഷേ ട്വിസ്റ്റ് അതല്ല. അതേ തെക്കൻ യമനിൽ തന്നെ യുഎഇ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു ഗ്രൂപ്പുണ്ട്, STC, അതായത് സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരേ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ വന്ന രണ്ട് രാജ്യങ്ങൾ ഒരേ സ്ഥലത്ത് രണ്ട് വേറെ വേറെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇവിടെയാണ് ശരിക്കുള്ള പ്രശ്നം തുടങ്ങുന്നത്. അപ്പോ അടുത്ത ഭാഗം, രണ്ട് ലക്ഷ്യങ്ങളുടെ കഥ.
എന്തുകൊണ്ടാണ് ഇവർക്ക് രണ്ട് ടീം? സിമ്പിളാണ്. കാരണം ഇവരുടെ രണ്ടു പേരുടെയും ലക്ഷ്യങ്ങൾ രണ്ടാണ്. ഇവിടെയാണ് ഈ പ്രശ്നത്തിന്റെ എല്ലാം അടിസ്ഥാനം കിടക്കുന്നത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ തലവേദന യമനുമായി പങ്കിടുന്ന 1300 കിലോമീറ്റർ ബോർഡറാണ്. അവിടെ സമാധാനം വേണമെങ്കിൽ യമൻ ഒറ്റ രാജ്യമായി ഒരു സ്ഥിരതയുള്ള ഗവൺമെന്റിന്റെ കീഴിൽ നിൽക്കണം. എന്നാൽ യുഎഇയുടെ നോട്ടം അതല്ല. അവർക്ക് വേണ്ടത് ഏദൻ ഉൾക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകളുടെ നിയന്ത്രണമാണ്. അതിന് യമൻ രണ്ടായി പിളർന്ന് ഒരു സ്വതന്ത്ര തെക്കൻ യമൻ ഉണ്ടാകണം. അപ്പോൾ ആ ഭാഗം അവരുടെ കൺട്രോളിൽ വരും. അപ്പോൾ നോക്കൂ, ഒരാൾക്ക് യമനെ ഒന്നായി നിർത്തണം, മറ്റേയാൾക്ക് യമനെ രണ്ടായി മുറിക്കണം. ഈ രണ്ടാഗ്രഹങ്ങളും ഒരുമിച്ച് നടക്കുമോ? ഒരിക്കലുമില്ല. ഈ തെക്കൻ യമൻ എന്ന ആശയം പുതിയതൊന്നുമല്ല. അതിന്റെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാം, 1967-ൽ അവർ ഒരു സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി നിലവിൽ വന്നതാണ്. പിന്നീട് 1990-ൽ വടക്കൻ യമനുമായി ഒന്നായി. പക്ഷേ ആ പഴയ വിഘടനവാദത്തിന്റെ തീ ഉള്ളിൽ തന്നെയുണ്ടായിരുന്നു. അപ്പോ 2019-ൽ UAE ഈ STCയെ പിന്തുണയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവരാ പഴയ കനലിലേക്കാണ് ശരിക്കും എണ്ണയൊഴിച്ചത്. അതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടുപോയി. അടുത്തത് നമുക്ക് കുറച്ച് കണക്കുകൾ നോക്കാം. ശരിക്കും ഇവർ തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ആര് ജയിക്കും? നമ്പേഴ്സ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഈ ബാർ ചാർട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഡിഫൻസ് ബഡ്ജറ്റിന്റെ കാര്യത്തിൽ, അതായത് സൈന്യത്തിനു വേണ്ടി പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ സൗദി UAEയേക്കാൾ ഒരുപാട് മുന്നിലാണ്. ഏകദേശം മൂന്നിരട്ടിൽ കൂടുതൽ, $75 ബില്യൺ. അതൊരു ഭീമൻ തുകയാണ്. അത്രയും പണം മുടക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ശക്തിയും അവർക്കുണ്ടാവും, അല്ലേ? ഈ ടേബിൾ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ചിത്രം തരും. നോക്കൂ, ആക്റ്റീവ് സോൾജേഴ്സിന്റെയും ടാങ്കുകളുടെയും എണ്ണത്തിൽ സൗദി തന്നെയാണ് മുന്നിൽ, സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ ഒരു ബട്ടുണ്ട്. നേവൽ ഫോഴ്സിന്റെയും, അതായത് നാവികസേനയുടെയും പിന്നെ കവചിത വാഹനങ്ങളുടെയും കാര്യത്തിൽ UAEക്ക് ചെറിയൊരു മുൻതൂക്കമുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഒരു യുദ്ധം വന്നാൽ അത് അത്ര എളുപ്പമുള്ള കളിയായിരിക്കില്ല. നമ്പേഴ്സ് മാത്രമല്ല, തന്ത്രങ്ങൾക്കും വലിയൊരു റോളുണ്ടാവും. അപ്പോൾ അവസാന ഭാഗത്തേക്ക് വരാം, ഇടയിൽപ്പെട്ടവർ. ഈ രണ്ട് വലിയ ശക്തികൾ തമ്മിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതിന്റെ ഇടയിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ചില രാജ്യങ്ങളുണ്ട്. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ അവരുടെ അവസ്ഥ. ഒരു സൈഡിൽ സൗദി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിലിറ്ററി പാർട്ട്ണർ. മറു സൈഡിലോ സാമ്പത്തികമായി താങ്ങി നിർത്തുന്ന UAE. ഇപ്പോൾ ആരുടെ കൂടെ നിൽക്കണം, ആരെ ഒഴിവാക്കണം എന്നറിയാതെ ശരിക്കും വെട്ടിലായിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പെട്ടിരിക്കുന്ന ഈയൊരു വിഷമവൃത്തം നമുക്ക് മൂന്ന് സ്റ്റെപ്പായിട്ട് നോക്കാം. ഒന്ന്, സൗദിയുമായിട്ട് അവർക്കൊരു ഡിഫൻസ് അഗ്രിമെന്റ് ഉണ്ട്. അതായത് സൗദിക്ക് നേരെ ഒരു ആക്രമണമുണ്ടായാൽ അത് പാകിസ്ഥാന് നേരെയുള്ള ആക്രമണമായി കണക്കാക്കും. അപ്പോൾ അവരെ സഹായിക്കാൻ പാകിസ്ഥാൻ ബാധ്യസ്ഥരാണ്. രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാന്റെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണ്. അവർക്ക് വലിയ സാമ്പത്തിക സഹായം നൽകുന്നത് UAE ആണ്. പലപ്പോഴും പ്രതിസന്ധികളിൽ നിന്ന് കരകയറ്റുന്നതും UAE കൊടുക്കുന്ന പണമാണ്. അപ്പോൾ എന്താണ് ഫലം? ഒരു വശത്ത് സൗദിയോടുള്ള സൈനികപരമായ കടമ, മറുവശത്ത് UAEയോടുള്ള സാമ്പത്തികമായ ആശ്രിതത്വം. ഇതിലേത് തെരഞ്ഞെടുക്കും? ശരിക്കും പറഞ്ഞാൽ ഒരു ഊരാക്കുടുക്കിൽപ്പെട്ട അവസ്ഥ.
അപ്പോ നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് ഒരു വലിയ ചോദ്യത്തിനു മുന്നിലാണ്. ഇന്നലെ വരെ ഒരുമിച്ച് നിന്ന ഈ ശക്തമായ സഖ്യം ഇതോടെ തീരുമോ? അതോ അധികാരത്തിനു വേണ്ടിയുള്ള ഈ പുതിയ കളി മധ്യപൂർവേഷ്യയെ മറ്റൊരു വലിയ യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുമോ? ഉത്തരമെന്തായാലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ആ മേഖലയിൽ മാത്രം ഒതുങ്ങില്ല. അത് നമ്മളെയടക്കം ലോകം മുഴുവൻ ബാധിക്കുന്ന ഒന്നായിരിക്കും.